ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഹാൻഡ് വാഷ് എങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് ഈസിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം മിക്കവരും തന്നെ അറിയാവുന്നവരായിരിക്കും, എല്ലാവരും അറിയാൻ പാടില്ലാത്തവരൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു സോപ്പ് എടുത്തിട്ടുണ്ട്. 10 രൂപയുടെ ഒരു ചെറിയ സോപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ സോപ്പ് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഗ്രേറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് വാഷൊക്കെ പുറത്തുനിന്ന് നമ്മൾ ഓരോ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ നല്ല വില കൊടുത്താണ് വാങ്ങിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അത് ഒരു മാസമൊക്കെ ഉപയോഗിക്കും, പെട്ടെന്ന് തന്നെ തീർന്നു പോവുകയും ചെയ്യും. ഇതുപോലെ ഒരു സോപ്പുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസമല്ല ഒരുപാട് നാൾ ഉപയോഗിക്കാനുള്ള ഹാൻഡ് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്താ സോപ്പ് ഫുള്ള് ഞാനിവിടെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം ഞാനത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ 1 ലിറ്റർ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് കേട്ടോ ഞാൻ ഈ സോപ്പിൻ്റെ ഫുള്ള് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഈ സോപ്പ് ഫുള്ള് നമ്മുടെ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടത് മെൽറ്റായി കിട്ടണം. മെൽറ്റായതിന് ശേഷം നമുക്കിത് ഇത് ഓഫ് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ ഗ്ലിസറിനാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ സോപ്പും ഗ്ലിസറിനും എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്കൊരു സോപ്പും ഈ ഒരു ഗ്ലിസറിനും ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഹാൻഡ് വാഷ് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ പുറത്ത് കടയിൽ നിന്നൊന്നും ഒരുപാട് പൈസ കൊടുത്ത് ഹാൻഡ് വാഷ് ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ ഹാൻഡ് വാഷ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു 10 മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യണം, എന്നാലേ നമുക്കിതൊന്ന് സെറ്റായി കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കൊരു 10 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് രാത്രിയിലാണ് ചെയ്തത്, രാവിലെയാണ് ഞാനിത് നോക്കിയത്. ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഇപ്പോൾ റെഡിയാണ്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് സമയം തവിയോ സ്പൂണോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്ത് ഉടച്ചെടുത്താലും മതി. അപ്പോൾ നമ്മുടെ ഹാൻഡ് വാഷ് ഞാനിവിടെ ബോട്ടിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഹാൻഡ് വാഷിൻ്റെ ബോട്ടിൽ തന്നെയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 ബോട്ടിലല്ല കേട്ടോ, അതിൽ കൂടുതലുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു ബോട്ടിലേക്കും കൂടെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് തീരുമ്പോൾ നമുക്ക് അതിൽ നിന്ന് ഒഴിച്ചെടുത്ത് വെച്ചിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു 10 രൂപയുടെ സോപ്പ് കൊണ്ട് ഇത്രയും ഹാൻഡ് വാഷ് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇത്രയും കൂടെ നമുക്ക് മിച്ചം ഇതിൻ്റെ ബാലൻസ് ഉണ്ട്. ഈ ബോട്ടിൽ ഒഴിച്ചതിന് ശേഷം അത് ഞാൻ ദാ ഈ ഒരു ബോട്ടിലും കൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലുള്ള സോപ്പൊക്കെയാണ്, നല്ലൊരു മണമായിരിക്കും നമ്മുടെ ഹാൻഡ് വാഷിന്. അപ്പം ഹാൻഡ് വാഷ് ഉണ്ടാക്കുമ്പോൾ നല്ല സ്മെല്ലുള്ള സോപ്പൊക്കെ എടുക്കുകയാണെങ്കിൽ നന്നായിട്ടൊരു സ്മെല്ല് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ദാ ഇതുപോലെ സാധാരണ നമ്മുടെ ഹാൻഡ് വാഷ് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല പതയും എല്ലാം ഉണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ദാ ഹാൻഡ് വാഷ് ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.